ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നില്ല നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. എപ്പോഴും നമ്മൾ രാവിലെ എണീച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ, യൂട്യൂബ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന കുറേ വാർത്തകളാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയത് തൊട്ട് പിന്നെ പറയേ വേണ്ട, daily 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 നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്ന ഒരുപാട് ന്യൂസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളാവട്ടെ, അല്ലെങ്കിൽ മെയിൻ സ്ട്രീം മീഡിയകളാവട്ടെ, ഇപ്പം യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് വെഞ്ഞാറമൂട് അഞ്ചു പേരെ കൊലപ്പെടുത്തിയിട്ടുള്ള അഫ്സാൻ, എന്താ അവൻ്റെ പേര്, ഇരുപത്തിമൂന്ന് വയസ്സേ ആ ചെക്കനുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയട്ടെ, ഉമ്മാനെ കൊല്ലുന്നത് ഒരു സൈഡിലുള്ള ആൾക്കാർ, അത് അത് എനിക്ക് തോന്നുന്നത് ട്രെൻഡാണിപ്പം. ഈ പറയുന്ന ഒരു ദാക്ഷിണ്യവും ഇല്ലാണ്ട് ആൾക്കാരെ കൊല്ലുക എന്ന് പറയുന്നത് ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. അത് കൂടപ്പുറപ്പാണോ എന്നില്ല, സ്നേഹിക്കുന്ന ആൾക്കാരാണോ എന്നില്ല, അയൽവാസികളാണോ എന്നില്ല, ഒന്നുമില്ല. വരുന്നു, വെട്ടുന്നു, പോകുന്നു. ആരെയാണ് നമ്മൾ ഇതിനൊക്കെ കുറ്റം പറയേണ്ടത്? ഉം? നമ്മുടെ നിയമത്തെയാണോ? അല്ലെങ്കിൽ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു സിനിമ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. സിനിമ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇവരത് ചെയ്യാനുള്ള കാരണം, ഞാനൊരു സിനിമ കാണുന്നു, ഞാനൊരു സിനിമ കണ്ടു, അതിലുള്ള ഫൈറ്റിംഗ് സീൻസ്, വയലൻസ് ഒക്കെ കണ്ട് ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു, ഞാൻ പോയി ഒരാളെ കൊല്ലുന്നു. എനിക്ക് ആ കൊല്ലാനുള്ള ധൈര്യം തരുന്നത് സിനിമയല്ല, നമ്മളിവിടുത്തെ നിയമങ്ങളാണ്. കൊന്നു കഴിഞ്ഞാലും ഞാൻ പോലീസുകാരാൽ സംരക്ഷിക്കപ്പെടും എന്നുറപ്പുള്ളത് കൊണ്ടാണ് പോയി കീഴടങ്ങുന്നത്. അല്ലാണ്ട് അതിൻ്റെ പിന്നിൽ വേറെ ചേതോ വികാരമൊന്നുമില്ല. ഈ പറയുന്ന ഇപ്പം ഇവനാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ അറിയാം, അവിടെ എവിടെയെങ്കിലും ഒളിച്ചും പാത്ത് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തച്ചരയും കൊല്ലും എന്നുള്ളത്. അപ്പൊ ബെറ്റർ എന്താണ്, പേരിന് കുറച്ച് എലിവിഷം അങ്ങ് കഴിച്ച് കുഴപ്പമൊന്നുമില്ല. അവൻ കിടക്കുന്ന കിടത്തം കണ്ടിട്ടില്ലേ? ഏഹ് വീട്ടിൽ ഫാനും എ സിയിലിട്ട് മറ്റേ കാർട്ടൂൺ കാണാൻ കിടക്കുന്ന പോലെയാണ് മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുന്നുള്ളത് എലിവിഷം കുടിച്ചിട്ട്. ഇത് ആൾക്കാരെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ലേശം ഒരു നുള്ളു എലിവിഷം അങ്ങ് കഴിച്ച് പിന്നെ ഹോസ്പിറ്റലിലായി. അപ്പൊ ഇനി ഇനി അങ്ങോട്ടേക്ക് ഇനി അങ്ങോട്ടേക്ക് അവനറിയാം, അപ്പം അഞ്ചാൾക്കാരെ വെട്ടിക്കൊന്ന സ്ഥിതിക്ക് പിന്നെ ഇനി സർക്കാരിൻ്റെ സംരക്ഷണത്തിൽ സുഭിക്ഷമായി ഭക്ഷണവും കഴിച്ച് ടി വിയും കണ്ട് റേഡിയോയിൽ പാട്ടൊക്കെ കേട്ട് പിന്നെ അതിനുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ആക്കി അങ്ങനെ ജീവിക്കാം അല്ലേ? എന്താ ഇവരെ പേരെന്തായിരുന്നു? അഫ്സാൻ എന്നോ എന്താ അവൻ്റെ പേര്? ഇവ ഇവനെ മനുഷ്യനെന്നും വിളിക്കാൻ പറ്റില്ല, മൃഗമെന്നും വിളിക്കാൻ പറ്റില്ല കേട്ടാ. കാരണം മൃഗങ്ങൾ പോലെ എനിക്ക് തോന്നുന്നില്ല ഇവൻ്റെ അത്രയും ക്രൂരമായിട്ട് ചിന്തിക്കുന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. പിന്നെ സ്വന്തം ഉമ്മാനെ ഏ ഇവനെ ഈ ഇരുപത്തിമൂന്ന് വയച്ച് വരെ തീറ്റി പോറ്റി ചക്കപോത്ത് പോലെ ഈ പട്ടീനാക്കിയ ഉമ്മാനെ ഇവൻ കൊന്ന്. എടാ നിന്നെ തീറ്റിപ്പോറ്റിയെന്ന് നീ വിചാരിക്കണ്ട, ഏ നിന്നെ പ്രസവിച്ചിട്ടില്ലേടാ, അത് നീ എനിക്ക് ആലോചിച്ചൂടെ? നിന്നെ ഈ ഒന്നുമില്ലെങ്കിലും നീ ഒന്ന് ഒന്ന് നടക്കാനാവുന്നവരെ, നീ ഒരു ഒന്നാം ക്ലാസ്സിലെത്തുന്നവരെ പോട്ടെ, ഒരു ഒരു അഞ്ചാം ക്ലാസ്സിലും എത്തുന്നവരെ അവർ കളഞ്ഞ ഉറക്കം, അവരുടെ സമയം, അവരുടെ ഇമോഷൻസ്, ഏ പിന്നെ അല്ലെങ്കിൽ അവരുടെ ഇപ്പം നമ്മൾ പൊതുവെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ മാറ്റങ്ങൾ എല്ലാം സഹിച്ച് നിന്നെ ഈ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ നോക്കിയിട്ട് നിനക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണടാ ഇത്. മനസ്സിലായില്ലേ? അഫ്സാനെ, അവൻ്റെ പേര് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്ത് തന്നെയാട്ടെ, നീ നീ നിനക്ക് ഈ ദുനിയാവിൽ നിന്നെ കൊണ്ടുവന്നതിന് നിനക്ക് നിന്റെ പാരൻസിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമ്മാനമായിരുന്നു നീ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഉമ്മ എന്തായാലും മരിച്ചിട്ടില്ല, ഗുരുതരാവസ്ഥയിൽ പിന്നെ ഹോസ്പിറ്റലിലാണ്. തിരിച്ചു വരട്ടെ. കാരണം ആ വാപ്പാക്കിനി ആരുമില്ല, ആ ഉമ്മയല്ലാണ്ട് ആ വാപ്പാക്കിനി ആരുമില്ല. ഇവൻ്റെ വാപ്പ പിന്നെ നാട്ടിലേക്ക് വരാൻ പറ്റാതെ വിദേശത്ത് പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഏ ഇവനെപ്പോലത്തെ ഒരുത്തനെല്ലാം ഉണ്ടാക്കിയിട്ട് അപ്പം ഈ ആ വാപ്പ ഇനി എന്ത് കേൾക്കണം കുറച്ച് ദിവസം കഴിഞ്ഞാൽ? ആ വളർത്തു ദോഷം, ഏ അല്ലാണ്ട് ഈ നായിൻ്റെ ഇത് കൊണ്ടല്ല. ഏ ഓൻ്റെ നൂറ് ശതമാനം ഉറപ്പ് പറയാം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉണ്ടാവും, ഉറപ്പാണ്. അതിലൊന്നും ഒരു മനുഷ്യനൊരു സംശയവും വേണ്ട. ഏ അതല്ലാണ്ടൊന്നും പിന്നെ മണിക്കൂറുകൾ ഇടവിട്ടിട്ട് ഇതുപോലെ ക്രൂരമായിട്ട് കൊല്ലാനൊന്നും ഒരു മനുഷ്യനെ കൊണ്ടും പറ്റില്ല. ഇവൻ ഹൈലി ഡ്രഗ് അഡിക്റ്റ് ആവാനാണ് ചാൻസ് ഉള്ളത്. അല്ലാത്ത പക്ഷെ ഇവൻ എന്തിനാണ് ഇത്രയും സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരന്? ഉമ്മാനെ പിന്നെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചിട്ട് പോയിട്ട് ചുറ്റിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഏ ഉഫ്, ഏതാടാ നീയെല്ലാം, ഏതാ നീ? അത് കഴിഞ്ഞിട്ട് ഉമ്മൂമാനെ, നമ്മളെ അമ്മൂമ്മ, മാമമാര്, മാമ ഉണ്ടാവില്ലേ അമ്മൂമ്മ, ആ വയസ്സായ പത്തോ തൊണ്ണൂറോ ഇനി കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉമ്മ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം ജീവിക്കുമായിരിക്കും. ആ പാവത്തിനെയും കൊന്ന്. ഏ എന്ത് പാപം ദൈവമേ ഇവരെല്ലാം ചെയ്തിരുന്നു ഞാൻ ആലോചിക്കുന്നു. പിന്നെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ ആണെന്ന് തോന്നുന്നു, അവരെയും കൊന്നു, അവരെ ഭാര്യേനെയും കൊന്നു. ഇതൊക്കെ ഒരു വീട്ടിൽ, അതായത് ഇപ്പം ഈ വീട്ടിൽ, ഈ ഒരു വീട്ടിൽ സംഭവിക്കുന്നതല്ല. ഈ ഒരു വീട്ടിലൊരു കൊല ചെയ്യുന്നു, ബൈക്ക് എടുത്തോണ്ട് പോകുന്നു, അടുത്ത വീട്ടിലൊരു കൊല ചെയ്യുന്നു, അങ്ങനെയാണ്. എനിക്ക് ഏറ്റവും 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 സങ്കടം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവന്റെ അനിയൻ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു പൊന്നു മോൻ, അതിനൊക്കെ കുഴിമന്തിയും വാങ്ങിക്കൊടുത്തിട്ട് കൊല്ലണം എന്നുണ്ടെന്നുണ്ടെങ്കിലോ ഈ പട്ടീനെയൊന്നും ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിയമത്തിനൊന്നും ഇവനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലോ ആരെങ്കിലും തച്ചു കൊല്ലണേ. ഏ പിന്നെ തച്ചു കൊല്ലണം, തച്ചു കൊല്ലണം മീൻസ് ഒരു പണിയും തൊരവും ഇല്ലാണ്ട് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തച്ചു കൊല്ലം, നിങ്ങൾ പോയി കീഴടങ്ങുക. പിന്നെ നമ്മുടെ നിയമം പിന്നെ നിയമവ്യവസ്ഥകൾ നിങ്ങളെ സംരക്ഷിക്കും, സർക്കാർ നിങ്ങളെ സംരക്ഷിക്കും, പേടിക്കണ്ട. ഏ ഒരാൾ നിങ്ങളെ കുറ്റം പറയില്ല. ഈ നായനെ തച്ചു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഏ ഈ പേപ്പട്ടികളെ തച്ചു വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനും നിങ്ങളെ കുറ്റം പറയില്ല. ജീവിക്കാൻ വിടരുത് ദയവ് ചെയ്തിട്ട്. അയ്യോ, എനക്ക് ആ ചെക്കൻ്റെ മുഖം കണ്ടിട്ട് എന്തൊരു ഓമനത്തുള്ള മുഖമാണ് ആ മോൻ്റെത്. അതിനൊക്കെ ഇവൻ കുഴിമന്തി വാങ്ങിക്കൊടുത്ത് കൊല്ലണം എന്നുണ്ടെങ്കിൽ നായിൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കണ്ട അവൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇവൻ്റെ ഫാമിലിയാണ്. ആര്? ഇവൻ്റെ അനിയൻ, ഉമ്മ, ഉമ്മൂമ്മ, പിന്നെ അമ്മാവൻ, അമ്മാവൻ്റെ ഭാര്യ, ഈ പറയുന്നവരൊക്കെ ഇവൻ്റെ കുടുംബമാണ്. ഇവൻ സ്നേഹിച്ചിരുന്നൊരു പെണ്ണുണ്ടായിരുന്നു, ഫർസാനാന്നോ ഫർഹാനാന്നോ അങ്ങനെ എന്താണ് ആ കുട്ടീൻ്റെ പേര്. ഏ അതിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നീ വീട്ടിലിരി, ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആടെ ഇരി, ഓളെയും തച്ചു ഒന്ന്. അതായത് അത് ആ ബോഡി കണ്ട ആൾക്കാർ പറയുന്നുണ്ട് നമ്മുടെ നെറ്റീൻ്റെ ഭാഗത്തായിട്ട് പിക്കാസ് കൊണ്ടോ അങ്ങനെ എന്തോ വെട്ടിയതോ അങ്ങനെ എന്തോ ആയിട്ടാണുള്ളത്, ഇവിടെ വലിയൊരു മുറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഒരുത്തനെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അല്ലേ ആ പെണ്ണിത് അനുഭവിച്ചത്. ഈ ഈ പെൺകുട്ടീൻ്റെ വീട്ടുകാരെന്ത് പഴച്ചു? ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഏ ഈ പരനാറീനെയൊക്കെ പ്രേമിച്ചതിൻ്റെ സ്നേഹിച്ചതിൻ്റെ ഫലമാണ് അവളിന്ന് അനുഭവിച്ചത്. ഈ നായിക്ക് ഇവള് പിന്നെ പണം കൊടുത്തിട്ടുണ്ട്, അത് വാപ്പ ഇവന്റെ വാപ്പ കുറച്ചൊക്കെ കൊടുത്തു തീർത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിനും മാത്രം ഇവന് ഇവന് ഈ സാമ്പത്തിക ഇടപാട്? ഇതന്നെ ഡ്രഗ് ഡ്രഗ് തന്നെയാണ്. അല്ലാണ്ട് ഇവന് എന്ത് എന്ത് കോപ്പിലെ സാമ്പത്തിക ഇടപാടാണോ നീ? ഉം ഓന്റെ വാപ്പ ഉണ്ടാക്കി വെച്ച കടം അവന്റെ വാപ്പ തന്നെ പറയുന്നുണ്ട്, എന്റെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവനെ ബാധിക്കേണ്ട കാര്യമില്ല. ആ പാവ ഉമ്മൂമാനെ കൊന്നിട്ട് ആ ആ പാവത്തിന്റെ കഴുത്തിലുള്ള മാലയും കൊണ്ട് ഇവൻ പോയിനി. എടാ നീ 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 ചാവാൻ വേണ്ടിയിട്ടാണ് എലിവേഷൻ കുടിച്ചതെന്നുണ്ടെങ്കിൽ നിനക്കെന്തിനാ മാല? ഓ സോറി സോറി, ഇത്രയും വെപ്പൺസ് നിനക്ക് വാങ്ങണല്ലോ, എവിടെയും പണയം വെച്ചടാ അത് നീ. ഉം അത് പണയം വെച്ചിട്ടാണോ അടുത്താളെ കൊല്ലാനുള്ള വെപ്പൺസ് നീ പോയി വാങ്ങിയത്? നായേ എന്തല്ലേ എന്റെ ദൈവങ്ങളെ. ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത്? കൂടുതലായിട്ട് ഇപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളൊന്ന് പറഞ്ഞേ. മാനസിക രോഗിയായിട്ട് ഇവനെ മുദ്ര കുത്തുമായിരിക്കും അല്ലേ? കുറച്ച് കഴിയുമ്പം വിടുവായിരിക്കും. പിന്നെ പേരിന് വേണമെങ്കിൽ ഒരു തൂക്കുകയറൊക്കെ കിട്ടുന്നത് പോലെ ഒരു നാടകമൊക്കെ നടത്താം, അത് കഴിഞ്ഞ് വെറുതെ വിടാം. ഉം നിയമവ്യവസ്ഥകളോട് പുച്ഛെന്നെല്ലാം പറഞ്ഞാൽ പരമ പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ അതിങ്ങനെ പ്രോത്സാഹിപ്പിച്ച് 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 വിടുന്നോണ്ടാണ് നെക്സ്റ്റ് ചെയ്യുന്നവൻ ഒക്കെ ആക്കാൻ നിൽക്കുന്നത്. മനസ്സിലായില്ലേ? ഇവർ സംരക്ഷിച്ചോളുമല്ലോ. ആര്? നമ്മളെ നിയമവ്യവസ്ഥ സംരക്ഷിച്ചോളുമല്ലോ. അഞ്ച് പേരെയാണ് ദാരുണമായിട്ട് ഈ നായ കൊന്നത്. കൊന്നു മരിച്ച്. എൻ്റെ ദൈവമേ. ഇനിത് ഇതിപ്പം ഒരു സീരീസ് പോലെ, ഒരു ട്രെൻഡ് പോലെ നമ്മളെ ടു കെ കിഡ്സിന് പിന്നെ അതിങ്ങനെ തുടർന്ന് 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 ഇങ്ങനെ പോവും. മക്കളെ, ദയവ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് അമിതമായിട്ട് ഡ്രഗ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡ്രഗ് കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. വീട്ടിൽ നിന്നും പൈസ കിട്ടുന്നില്ല, നാട്ടിൽ നിന്നും പൈസ കിട്ടുന്നില്ല. എടാ നീയൊക്കെ സ്വയം പോയി ചാവ്. മനസ്സിലായില്ലേ? ബാക്കിയുള്ളവർ ഉപദ്രവിക്കാണ്ട് നീയൊക്കെ കടലിൽ തുള്ളുവോ, തൂങ്ങിച്ചാവോ, വേഷം കുടിച്ചു ചാവോ, ഏ നീ നീ എങ്ങനെയോന്ന് വെച്ചാ നീയൊക്കെ ചാവ്. നിനക്ക് ഡ്രഗ് കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്, എവിടുന്നും പൈസ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നായ്ക്കളെ നിങ്ങൾ പോയി ചാവ്. അല്ലാണ്ട് ബാക്കിയുള്ളവരെ ഒന്നിനും ഒന്നിനുമില്ലാത്ത പാവപ്പെട്ട ആൾക്കാരെ നിങ്ങൾ ഇങ്ങനെ ചെയ്യില്ലേ? അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കുക. ഏ നിന്നെ നിനക്കൊന്നും ഡ്രഗ് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ടൊന്നും നടക്കുന്ന പരിപാടിയല്ല അതിനി. ഉം അത് ഇത് ഇനി മുന്നേയൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഇടപെടാനൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ഇഷ്യൂസിന് സംസാരിക്കാനൊക്കെ ഇപ്പം ഞാൻ പോവാറില്ല. പേടി തന്നെയാണ്. അതിലൊന്നും അതൊന്നും തുറന്നു പറയുന്നതിന് ഒരു നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ഈ കുട്ടികള് എന്ത് വെപ്പണാണ് കയ്യിൽ വെച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ തോക്കല്ലുണ്ടായിട്ട് നിങ്ങളെ കയ്യിലേ ഒരൊറ്റ വെക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യുന്നത്? ഞാൻ മരിച്ചു വീഴുക എന്നല്ലാണ്ട്, എൻ്റെ വീട്ടുകാർക്ക് പോകുന്നല്ലാണ്ട് മിണ്ടാണ്ടിരിക്കുവാ. എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം കാണുമ്പോൾ ദൂരത്തുനിന്ന് കണ്ട് വീക്ഷിച്ച് ഹായ് അങ്ങനെ ആക്കുക, മിണ്ടാണ്ട് വരുവാ. ഇവര് കത്തി കൈമ വെച്ചിട്ടുണ്ടോ, തോക്ക് കയ്യിൽ വെച്ചിട്ടുണ്ടോ, വടിവാള് കൈമ ഒന്നും പറയാൻ പറ്റില്ല. ഏ ഇതിനോടൊക്കെ വർത്താനം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതുമില്ല. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷേ ഇതൊന്നും കിട്ടാണ്ടിരിക്കുമ്പം ഒന്നുമില്ലാത്ത ആൾക്കാരെ പോയി കൊല്ലാൻ നിൽക്കരുത്. സ്വയം സ്വയം പോവാ, ചത്തോളുക. നിന്നെയൊന്നും ആർക്കും ആവശ്യമില്ല. ഉം നിന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല, ഉപദ്രവമല്ലാണ്ട്. നീയൊക്കെ ചത്തൂന്ന് വെച്ചിട്ട് ആരും കരയാനും പോകുന്നില്ല. അങ്ങനെ ചെയ്യുക കേട്ടാ. നിയമത്തിന് പിന്നെ നമ്മൾ മാറ്റണം, മാറും. എപ്പോ മാറാൻ? ഏ പിന്നെ ഇവിടെ എന്തെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീല് ഒന്ന് സെറ്റപ്പ് ചെയ്താൽ, മോഡിഫിക്കേഷൻ ചെയ്താൽ, അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നം. അതിലൊക്കെ മാറാം, നിയമങ്ങൾ മാറ്റാനൊക്കെ ഭയങ്കര ഈസിയാണ്. പക്ഷെ വേറെ എന്ത് എന്തിലെങ്കിലുമൊക്കെ മാറേണ്ടി വരും. അത് ഭയങ്കര നമ്മൾ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഏത് കാലത്തുണ്ട് ഈ നിയമത്തിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. എനിക്ക് മുന്നേ നിയമത്തിനെ കുറിച്ച് സംസാരിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ടാവും. മാറിയോ? മാറിയിട്ടില്ല. ഇനി മാറുമോ? മാറൂല.
നമ്മൾ പിന്നെ എന്താ എന്താ പറയില്ലേ, ഇന്ന് നമ്മൾ ജീവനോട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആശ്വസിക്കുക, ഓ ജീവനുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ സൈക്കോകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ എങ്ങനെ തട്ടിപ്പോകുന്നു പറയാൻ പറ്റില്ല കേട്ടാ. ഏ അപ്പൊ ഇതാ പിന്നെ ഒന്ന്, ഇപ്പൊ നിങ്ങളെ വീട്ടിലുള്ള കുട്ടികൾ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്കൊരു ഒരു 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 ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിട്ടോളുക. റീഹാബിലിറ്റേഷനിൽ കയ്യും കാലും കെട്ടിയിട്ടാണെങ്കിൽ പോലും അവിടെ കൊണ്ടിട്ടോളുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ നിന്നേ പുറത്തിറക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഉം ശരിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഈറ്റങ്ങളൊന്നും വീട്ടിൽ നിന്നേ പുറത്തിറക്കണ്ട. എങ്ങനെ തിന്നാൻ കൊടുക്കണ്ടേ? ഇടാ മറ്റേ റൂമിൽ അത്തുവിനും പ്രശ്നം വെച്ചിട്ട് റൂമിലിട്ട് പൂട്ടുക, അതാണ് നല്ലത്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതന്നല്ലേ പ്രശ്നം. ഉം സ്വയം മറ്റേ റൂമിൽ പിന്നെ നിങ്ങൾ വയലന്റ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പറ്റില്ലെന്ന് റൂം പൂട്ടിട്ടോടെ. ഏ എന്തെങ്കിലും വെച്ച് ചാത്ത് പോട്ടെ വേണ്ട നിങ്ങൾ, ബാക്കിയുള്ള ജീവൻ രക്ഷപ്പെടുമല്ലോ. ഇനിയിപ്പോ എന്താ ന്യൂസുകാർക്ക്, പിന്നെ ന്യൂസുകാരെ അവസ്ഥ പിന്നെ പറയാണ്ടിരിക്കുന്നതാണ് ബെറ്റർ. ഏഹ് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന വീട്ടുകാരുടെ അണ്ണാക്കെ കൊണ്ടുപോയി മൈക്ക് കുത്തിയിട്ട് എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് പിന്നെ ഫർഹാനയും ഫർസാനൊക്കെ മരിച്ചതിന്റെ അഭിപ്രായം? ഫർസാന കരഞ്ഞിട്ടുണ്ടാവുമോ? ഫർസാനൊക്കെ അത് വേദനിച്ചിട്ടുണ്ടാവുമോ? ഉളുപ്പുണ്ടോടോ നിങ്ങൾക്കെല്ലാം? നിങ്ങളുടെ ചാനലിന്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയിട്ട് ഇവരെ അണ്ണാക്കിൽ കൊണ്ടുപോയിട്ട് മൈക്ക് തിരുകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു സാവകാശം കൊടുക്ക്. ഉം ഈ സിറ്റുവേഷൻസ് ഒന്ന് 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 ആക്സെപ്റ്റ് ചെയ്യാനുള്ള സമയം അവർക്ക് കൊടുക്ക്. ആ ആ ഈ പറഞ്ഞ കൊല ചെയ്യപ്പെട്ട ആ വാപ്പാനെ വാപ്പാനെ വിളിച്ചിട്ട് എന്തൊക്കെ ചോദ്യങ്ങൾ ഇവർക്ക് അറിയേണ്ടത്? ഏ നിന്നോടൊക്കെയാണ്, നീയൊക്കെയാണ് ആ വാപ്പാന്റെ സ്ഥാനത്ത് നിന്നുണ്ടെങ്കിലോ, നിന്നെയൊക്കെയാണ് ഈ പറയുന്ന സോക്കോൾഡ് മാധ്യമങ്ങൾ വിളിച്ചിട്ട് ഓരോ ഓരോ നൊട്ടിച്ചിൽ ചോദിക്കുന്നുണ്ടെങ്കിലോ? കഷ്ടം തന്നെ. നിങ്ങൾക്ക് നിങ്ങളെ റേറ്റിംഗ് ആണ് വലുത്. റീലടിച്ച് കയറി പോണം, യൂട്യൂബിൽ കുറച്ച് വ്യൂസ് കിട്ടണം, ഏ മെയിൻ സ്ട്രീമിൽ കുറച്ച് ആൾക്കാർ ഇരുന്ന് കാണണം, നിങ്ങളുടെ ആദ്യം കാണണം അല്ലേ? എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.